ശരണവഴിയിൽ ആരോഗ്യവകുപ്പിന്റെ കൃത്യസമയത്തെ ഇടപെടലിലൂടെ ഈ മണ്ഡലകാലത്ത് രക്ഷിക്കാനായത് 76 ജീവനുകൾ. പമ്പയിൽ നിന്ന് സന്നിധാനത്തിലേക്കുള്ള വഴിയിൽ ഒരുക്കിയിട്ടുള്ള ദേവസ്വം ബോർഡിന്റെ ഗൂർഖ വാഹനത്തിലുള്ള ആംബുലൻസ് സംവിധാനം ഉപയോഗിച്ചാണ് 76 പേർക്ക് ചികിത്സ നൽകാനായത്. സന്നിധാനം, അപ്പാച്ചിമേട്, ചരൽമേട് തുടങ്ങിയ ശരണപാതകളിലാണ് ആംബുലൻസ് സംവിധാനം. ഗുരുതര പ്രശ്നം നേരിടുന്നവർക്ക് സന്നിധാനത്തെ ആശുപത്രിയിൽ അടിയന്തര ചികിത്സ നൽകിയ ശേഷം പമ്പയിലെ സർക്കാർ ആശുപത്രിയിലേക്കാണ് മാറ്റുക. കൂടുതൽ വിദഗ്ധ ചികിത്സ വേണ്ടവരെ കോന്നി, കോട്ടയം മെഡിക്കൽ കോളേജിലേക്കോ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലേക്കോ അയക്കും. മല കയറി വന്നവരിൽ ഹൃദയ സംബന്ധമായ അസുഖം നേരിട്ടവരാണ് അടിയന്തര ചികിത്സ തേടിയവരിൽ നല്ല പങ്കും. അടിയന്തര ചികിത്സയ്ക്കായി പമ്പയിൽ നിന്ന് സന്നിധാനത്തിലേക്കുള്ള പാതയിൽ 15 എമർജൻസി മെഡിക്കൽ സെന്ററുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. വൈദ്യസഹായത്തിനായി തീർത്ഥാടകർക്ക് 0473 520 3232 എന്ന നമ്പറിൽ ബന്ധപ്പെടാം. ഏറ്റവും അടുത്തുള്ള എമർജൻസി മെഡിക്കൽ സെന്ററിൽ നിന്നുള്ള സേവനം ഉടനടി ലഭിക്കും. ഈ മണ്ഡലകാലത്ത് ഡിസംബർ 20 വരെ 45,105 പേർ സന്നിധാനത്തെ സർക്കാർ ആശുപത്രിയിൽ ചികിത്സ തേടി. ശാരീരിക അസ്വസ്ഥതകൾക്കാണ് ഏറിയ പേരും ചികിത്സ തേടിയത്. ദിവസവും 1500 പേരിൽ കൂടുതൽ സന്നിധാനത്തെ ആശുപത്രി OPയിൽ ചികിത്സയ്ക്കായി എത്തുന്നുണ്ട്. ഹൃദയാഘാതം, പാമ്പ് വിഷബാധ തുടങ്ങി ഏത് അടിയന്തര ഘട്ടത്തെയും നേരിടാനുള്ള മരുന്നുകൾ സന്നിധാനത്തെ ആശുപത്രിയിൽ ലഭ്യമാണ്. 18 ബെഡ്, 5 ICU, 3 ventilator തുടങ്ങിയ സൗകര്യങ്ങൾ സന്നിധാനം ആശുപത്രിയിൽ ഒരുക്കിയിട്ടുണ്ട്. Cardiologist, paediatrician, orthopaedics, ENT എന്നിങ്ങനെ സ്പെഷ്യലിസ്റ്റുകളടക്കം 10 ഡോക്ടർമാർ സേവനത്തിനുണ്ട്. 6 സ്റ്റാഫ് നഴ്സുമാർ ഉൾപ്പെടെ 40ഓളം ആരോഗ്യ പ്രവർത്തകരുമായി 24 മണിക്കൂറും സേവനമുണ്ട്. News desk, Youtalk.